എല്ലാവർക്കും Sports Aavesham ത്തിലേക്ക് സ്വാഗതം. India New Zealand twenty twenty പരമ്പരയിലെ നാലാം ട്വന്റി ട്വന്റി മത്സരത്തിൽ ഇന്ത്യക്ക് കനത്ത പ്രഹരം. ന്യൂസിലൻഡ് ഉയർത്തിയ പടുകൂറ്റൻ സ്കോറിന് മുന്നിൽ അടിപതറിയ അൻപത് റൺസിന്റെ തോൽവിയാണ് ഇന്ത്യ വഴങ്ങിയത്. ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും കിവീസ് ഇന്ന് ഇന്ത്യയെ നിഷ്പ്രഭമാക്കി. പക്ഷേ ഇത് ഇന്ത്യയാണ്, അവർ തിരിച്ചു വരും. ആദ്യം ബാറ്റ് ചെയ്ത് ന്യൂസിലൻഡ് തുടക്കം മുതൽക്കേ അഗ്രസീവായിരുന്നു. ഓപ്പണർ ടിം സെർഫീറ്റ് അറുപത്തഞ്ച് റൺസുമായി ഒരു മികച്ച ഇന്നിങ്സ് കാഴ്ചവെച്ചപ്പോൾ നാൽപ്പത്തി റൺസുമായി ഡെവൺ കോൺവേ ഒരു മികച്ച പിന്തുണയാണ് അദ്ദേഹത്തിന് നൽകിയത്. അവസാന ഓവറുകളിൽ ഡാരിൽ മിച്ചൽ മുപ്പത്തൊൻപത് റൺസുമായി തകർത്തടിച്ചതോടെ കിവി സ്കോർ കുതിച്ചുയർന്നു. ഇന്ത്യക്കായി കുൽദീപ് യാദവും അർഷദീപ് സിംഗും രണ്ട് വിക്കറ്റുകൾ വീതം വീഴ്ത്തിയെങ്കിലും റൺസ് വിട്ടുകൊടുക്കുന്നതിൽ ഒരു നിയന്ത്രണവുമില്ലായിരുന്നു. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യക്ക് തുടക്കത്തിലെ വിക്കറ്റുകൾ നഷ്ടമായി. മധ്യനിരയിൽ ശിവം ദുബെ നടത്തിയ അറുപത്തഞ്ച് റൺസിന്റെ പോരാട്ടവും റിങ്കു സിംഗിന്റെ മുപ്പത്തൊമ്പത് റൺസും മാത്രമാണ് ഇന്ത്യക്ക് അല്പമെങ്കിലും പ്രതീക്ഷ നൽകിയത്. ആരാധകർ കാത്തിരുന്ന സഞ്ജു സാംസൺ ഇരുപത്തിനാല് റൺസ് എടുത്തെങ്കിലും വലിയൊരു സ്കോറിലേക്ക് മാറാൻ കഴിഞ്ഞില്ല. മിച്ചൽ സാന്റ്നർ മൂന്ന് വിക്കറ്റുകളുമായി ഇന്ത്യൻ നട്ടെല്ലൊടിച്ചപ്പോൾ ഇഷ് സോധിയും ജേക്കബ് ഡഫിയും രണ്ട് വിക്കറ്റുകൾ വീതം വീഴ്ത്തി വിജയമുറപ്പിച്ചു. ഇന്ത്യയുടെ തോൽവി പ്രധാനമായും മൂന്ന് കാരണങ്ങളാണുള്ളത്. ഒന്ന്, പവർ പ്ലേയിലെ സെർഫീറ്റ് കോൺവേ സഖ്യത്തിന്റെ വെടിക്കെട്ട്. രണ്ട്, മധ്യ ഓവറുകളിൽ സാന്റ്നർ നടത്തിയ സ്പിൻ കെണി. മൂന്ന്, ദൂബെയും റിങ്കുവും ഒഴികെ മറ്റാർക്കും വലിയ സ്കോറുകൾ കണ്ടെത്താൻ കഴിയാതിരുന്നത്. അൻപത് റൺസിന്റെ ഈ വലിയ തോൽവി ഇന്ത്യയുടെ റൺ റേറ്റിലും വലിയ ഇടിവുണ്ടാക്കും. ഈ തോൽവി ഇന്ത്യയ്ക്ക് ഒരു വലിയ മുന്നറിയിപ്പാണ്. അടുത്ത മത്സരത്തിൽ സഞ്ജു സാംസൺ ഫോമിലേക്ക് ഉയരുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അതോ ടീമിൽ മാറ്റങ്ങൾ വേണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യൂ.